ഇന്ത്യയിലെ അന്തരീക്ഷ താപനില ആയിരത്തി തൊള്ളായിരത്തി ഒന്നിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയ്ക്ക് പൂജ്യം ദശാംശം ഏഴ് ഡിഗ്രിയാണ് വർദ്ധിച്ചത്. അന്തരീക്ഷത്തിൽ വർദ്ധിച്ചുവരുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യത്തിലുണ്ടാകുന്ന ഹരിതഗൃഹ പ്രഭാവമാണ് ഈ താപനില വർധനവിന് കാരണം. ഇതുകൂടാതെ അന്തരീക്ഷത്തിൽ വർദ്ധിച്ചുവരുന്ന പൊടിപടലങ്ങളുടെ സാന്നിധ്യവും ഭൗമ ഉപരിതലത്തിലെ സസ്യാവരണത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുമാണ് മറ്റു കാരണങ്ങൾ. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇന്ത്യയിലെ അന്തരീക്ഷ താപനില നാല് ദശാംശം ഏഴ് ഡിഗ്രി വർദ്ധിക്കും. മാത്രമല്ല, ഇന്ത്യയിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ താപനില വർധനവ് വ്യത്യസ്ത രീതിയിലായിരിക്കും. ഇത് നിർണ്ണയിക്കുന്നതിൽ പ്രാദേശിക പരിസ്ഥിതിക്കും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കും വലിയ പങ്കുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ താപനില കഴിഞ്ഞ അറുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഒരു ഡിഗ്രി വർദ്ധിച്ചിട്ടുണ്ട്. ഈ പ്രതിഭാസം കേരളത്തിൽ ലഭിക്കേണ്ട കാലവർഷത്തിന്റെ ഗതിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നു. ജൂൺ ജൂലൈ മാസത്തിൽ ലഭിക്കേണ്ട മഴയുടെ അളവിൽ കുറവ് വരുന്നതിന് ഒരു പ്രധാന കാരണം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ താപനിലയിലുണ്ടായ വ്യതിയാനമാണ്. ജൂലൈ അവസാന സമയത്ത് താപനിലയിൽ ചെറിയ വ്യത്യാസമുണ്ടാകുമ്പോൾ മൺസൂൺ കാറ്റിന് ശക്തി കൂടുകയും അന്തരീക്ഷത്തിലെ വർദ്ധിച്ച ഈർപ്പം ശക്തമായ കാറ്റിനൊപ്പം കേരള തീരത്തേക്ക് അടുക്കുകയും അതിതീവ്ര മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്നു. ആഗോളതാപനം ഒന്നേ ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസിൽ എത്തി നിൽക്കുകയാണ്. ഇത് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഒന്നേ ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആകും. സമുദ്രനിരപ്പ് ഓരോ വർഷവും മൂന്ന് മില്ലിമീറ്റർ വർദ്ധിക്കുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഒരു സീസണിൽ ലഭിക്കേണ്ട മഴ ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറുകൾ കൊണ്ടോ ലഭിക്കുന്നു. പിന്നാലെ ഉരുൾപൊട്ടൽ, പ്രളയമെന്നുണ്ടാകുന്നു. തൊട്ടു പിന്നാലെ വരൾച്ചയും. ഇത് കാർഷിക രംഗത്തെയും ജനജീവിതത്തെയും ബാധിക്കുമെന്നും കാലാവസ്ഥാ വിദഗ്ധ റോക്സി മാത്യു കോൾ പറഞ്ഞു. റോഡുകൾ, സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കാത്ത തരത്തിൽ നിർമ്മിക്കണം. ആദ്യം മഴയും കാലാവസ്ഥയും കൃത്യമായി നിരീക്ഷിക്കാനുള്ള സംവിധാനം കൊണ്ടുവരിക. ഓരോ സ്കൂളിലും മഴപാപിനിയും തെർമോമീറ്ററും സ്ഥാപിക്കാവുന്നതാണ്. ഇതിന് ആയിരം മുതൽ രണ്ടായിരം രൂപ ചിലവ് വരികയുള്ളൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭൂമിയിലെ ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് ക്രമാതീതം ഉയരുന്നത് തന്നെയാണ് സമുദ്രജലം ഉയരുന്നതിലേക്കും നയിക്കുന്നത്. മനുഷ്യ ഇടപെടൽ മൂലമാണ് ഇത്തരത്തിൽ ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് കുത്തനെ ഉയരുന്നതിനും അതുവഴി കാലാവസ്ഥാ വ്യതിയാനവും സംഭവിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം നിശ്ചിത ഇടവേളകളിൽ ഭൂമിയിൽ സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ ഹരിതഗൃഹവാതകങ്ങൾ നിമിത്തം ഇപ്പോൾ ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും കാലം തെറ്റിയെത്തുന്ന പ്രതിഭാസങ്ങളാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ വ്യതിയാനത്തെ മനുഷ്യനിർമ്മിത കാലാവസ്ഥാ വ്യതിയാനമെന്ന് വിളിക്കുന്നത്. പ്രധാനമായും മനുഷ്യ ഇടപെടലിലൂടെ അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ തന്നെയാണ് കാലാവസ്ഥാ വ്യതിയാനത്തിലേക്ക് നയിക്കുന്ന മുഖ്യ ഘടകം. ഇതുമൂലം കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും മാറ്റങ്ങൾ സൃഷ്ടിക്കാത്ത ഒരു മേഖല പോലും ഇന്ന് ഭൂമുഖത്ത് ബാക്കിയില്ല. അന്റാർട്ടിക് മുതൽ എവറസ്റ്റ് വരെ ആഗോളതാപനം മൂലമുള്ള ആഘാതമേറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അന്റാർട്ടിക്കയിലെയും ആർട്ടിക്കിലെയും മഞ്ഞുപാളികൾ ഇപ്പോൾ തന്നെ ഗണ്യമായി ഉരുകി ഒലിക്കുകയാണ്. ഇതാണ് സമുദ്രജലനിരപ്പ് കുത്തനെ ഉയരുന്നതിന് ഇപ്പോൾ കാരണമാകുന്നതും. ലോകമെമ്പാടുമുള്ള സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഒരേപോലെ അളന്ന് തിട്ടപ്പെടുത്തുകയെന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിവിധ സമുദ്രങ്ങളിലെ ജലനിരപ്പ് ഉയരുന്നത് തന്നെ വ്യത്യസ്തമായ തോതിലായിരിക്കും. അതിനാൽ കരയിൽ നിന്ന് സമുദ്രനിരപ്പിലെ വർധനവ് അളക്കുകയെന്നത് കൃത്യമായ കണക്കുകൾ ലഭിക്കുന്നതിന് തന്നെ തടസ്സമായേക്കാം. ഈ സാഹചര്യത്തിലാണ് ശൂന്യാകാശത്ത് നിന്ന് തന്നെ സമുദ്ര ജലനിരപ്പിലുണ്ടാകുന്ന വർധനയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഗവേഷകർ ശ്രമിച്ചത്. യു എസ് ഫ്രാൻസ് സംയുക്ത ബഹിരാകാശ സംരംഭമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ ഈ ശ്രമത്തിന് തുടക്കം കുറിച്ചത്. റഡാർ, അൾട്ടിമീറ്റർ പോലുള്ള ഉപകരണങ്ങളുടെ കണ്ടെത്തൽ കൃത്യമായ സമുദ്ര ജലനിരപ്പ് രേഖപ്പെടുത്തുന്നതിന് സഹായകവുമായി. ഇന്ന് വിവിധ സാറ്റലൈറ്റുകൾ തന്നെ സമുദ്ര ജലനിരപ്പിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ വിശദാംശങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ മുപ്പത് വർഷത്തെ സമുദ്ര ജലനിരപ്പിലെ വർധനവ് ഗവേഷകർ കണക്കാക്കുന്നത്. News desk Keralakaumudi.